രാവിലെ രാവിലെ എന്ന് പറയുമ്പോൾ അതിരാവിലെ സമയമോ 5 മണി, 6 മണി, 7 മണി, 8 മണി, 9 മണിയൊന്നുമല്ല, 4:45. ഇത്രയും രാവിലെ ഞാൻ ഏടി അലാറം വെച്ച് എഴുന്നേറ്റിട്ട് പോന്നിയൊന്നുമല്ലേ, തലേ ദിവസം രാത്രിയെ ഉറങ്ങിയിട്ടില്ല കേട്ടാ. ഇത് നമ്മുടെ മുഴപ്പിലങ്ങാട് ശ്രീ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രമില്ലേ, അവിടുത്തെ കാഴ്ചവരവാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് തലേ ദിവസം രാത്രിയേ പോയിനേനുവേ. വെടിക്കെട്ടെല്ലാം കാണാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പിന്നെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഉറക്കം വന്നിട്ട് ആടുന്ന്. അപ്പോൾ ഒരു 4:30 ആയിരം തൽക്കാലം കുറച്ച് പരിപാടിയെല്ലാം കണ്ടിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പം വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഭയങ്കര വിശപ്പ്. ആ ഒരു സമയത്ത് ഒരൊറ്റ ഫുഡ് സ്പോട്ടും തുറന്നിട്ടുണ്ടായിരുന്നില്ലേ. അവസാനം കണ്ണൂർ ഏച്ചൂർ റോട്ടിൽ CHM സ്കൂളിൻ്റെ ബസ് സ്റ്റോപ്പില്ലേ, ആ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് മുൻപിലത്തെ സ്റ്റോപ്പിൽ ചെറിയൊരു ചായക്കട, എൻ്റെ മുമ്പിൽ ലൈറ്റെല്ലാം കണ്ടേ. അപ്പാടന്നെ സ്കൂട്ടർ സൈഡാക്കിയിട്ട് നേരെ അങ്ങോട്ട് കയറിയേ. എന്നിട്ട് ആടുന്ന് ഒരു ചൂട് പൂരിയും പറഞ്ഞ്, പിന്നെ ഒരു നെയ്പ്പത്തലും പറഞ്ഞ്, പിന്നെ ഒരു മുട്ട റോസ്റ്റ് വാങ്ങിച്ചിന്, മുട്ടയില്ലാത്ത മുട്ട റോസ്റ്റ് വാങ്ങിച്ചിന്, ഗ്രീൻ പീസ് കറിയും പറഞ്ഞു, മുട്ട വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ അതെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പൂരി അടിപൊളിയായിരുന്നു, നെയ്പ്പത്തിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ കറിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ ആടുന്ന് അതെല്ലാം കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. എന്നിട്ട് ഏകദേശം ഒരു ഉച്ച 12 മണിയാകുമ്പോൾ എണീച്ചിട്ട് നേരെ കണ്ണൂരോട്ട് വിട്ടേ. രാവിലെ തന്നെ ആ ഒരു ചൂട് പൂരി നെയ്പ്പത്തിലും കഴിച്ചിട്ട് അപ്പാടനെ പോയി കിടന്നുറങ്ങുവാണല്ലോ ചെയ്തത്. അപ്പാടനെല്ലാം കുളിച്ചിട്ട് പോയി കിടന്നുറങ്ങുവാണല്ലോ ചെയ്തത്. അത് കഴിച്ചത് ഏകദേശം ഒരു 4:45-നാണ്. ഇപ്പം സമയം ഏകദേശം ഒരു 12:45 കേട്ടാ. പറഞ്ഞു വരുന്നത് 8 മണിക്കൂറായിട്ട് ഞാനൊന്നും കഴിച്ചില്ല എന്നാ. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഇവിടെ എത്തി. ഇവിടുന്ന് ഒരു full Leghorn chicken dum biryani order ചെയ്ത്, അതിൻ്റെ ഇടയ്ക്ക് ഇവരൊരു പുതിയ ഡ്രിങ്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് പറഞ്ഞ് ഒരു സ്പെഷ്യൽ കൂളറാണ് ഐറ്റം. മധുരമാണോ എരിവാണോ പുളിയാണോ കറക്റ്റ് എന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷേ അത്യാവശ്യം നല്ല റിഫ്രഷിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒറ്റ വലിക്ക് അങ്ങോട്ട് കുടിച്ചതിന് ശേഷം നമ്മൾ ആ ലഗോൺ Chicken Biriyani ഇല്ലേ, അത് പതുക്കെ എൻ്റെ ഈ വാഴ ഇലയിലോട്ടേക്ക് അങ്ങോട്ട് തട്ടിയേ. അതിൻ്റെ കൂടെ വന്ന തൈര് സലാഡ് അതിൻ്റെ സൈഡിൽ ഒഴിച്ചിട്ടുണ്ട്, പിന്നെ ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാർ ഒഴിച്ചിട്ടുണ്ട്, പിന്നെ ആ ചമ്മന്തി ഉണ്ടല്ലോ അതും ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഈ കഞ്ഞി മൂലക്കായിട്ട് അങ്ങോട്ട് വെച്ച്. ബിരിയാണി ആകുമ്പോൾ ഞാൻ അപ്പാടനെ അങ്ങോട്ട് കഴിക്കില്ല, ഒരു 2 സെക്കൻഡ് ആണെങ്കിൽ 2 സെക്കൻഡ് അതിൻ്റെ സൗന്ദര്യം ഒന്ന് നോക്കി ആസ്വദിക്കാറുണ്ട്. അപ്പോഴത്തേക്കും പപ്പടം ഇങ്ങോട്ടെത്തി. പിന്നെ പപ്പടത്തിനെ ആ സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ സ്ഥിരം രീതിയിൽ ആദ്യം ലേശം ബിരിയാണി റൈസും മസാലയും മാത്രം കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങിയേ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബിരിയാണി റൈസും മസാലയും തമ്മിലുള്ള ആ ഒരു ഇരിപ്പ് വശം എന്നൊക്കെ പറയുന്ന ആ ഒരു സംഗതി ഉണ്ടല്ലോ, അത് ഇവിടെ പെർഫെക്റ്റ് ഓക്കെയാണ്. ലഗോൺ ചിക്കൻ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഭയങ്കര സൂപ്പർ സോഫ്റ്റ് ചിക്കൻ പീസൊന്നും ആയിരുന്നില്ല, പക്ഷേ അത്യാവശ്യം നല്ല സോഫ്റ്റൊക്കെ ആയിരുന്നേ. ഇനി ആ ചിക്കൻ നല്ലോണം വെന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വെന്തിന്. നല്ല വിറകടുപ്പിൽ സ്ലോ കുക്ക് ചെയ്തിട്ടാണ് ഈ ലഗോൺ Chicken Biriyani ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ലേശം തൈര് സലാഡ് ദാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ ബിരിയാണി റൈസിലോട്ട് അങ്ങോട്ട് കുഴച്ച് ചേർത്തേ. അതിനുശേഷം കുറച്ച് തേങ്ങാ ചമ്മന്തിയും പിന്നെ ഈ ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറും കൂടെ ഒരുമിച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് ആ തൈര് സലാഡെല്ലാം കൂട്ടി കുഴച്ച് ആ ബിരിയാണി റൈസിലോട്ട് ലയിപ്പിച്ച് ചേർത്തേ. എന്നിട്ട് ഇതാ ഈ ചിക്കൻ പീസിന്ന് ചെറിയൊരു കഷ്ണം ചിക്കൻ ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് ഇളക്കി എടുത്തിട്ട് അതും ആ ബിരിയാണി റൈസിൻ്റെ കൂടെ വെച്ച് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് പതുക്കെ ഇങ്ങോട്ട് വാരിയെടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് ഞാനങ്ങോട്ട് കഴിച്ചു നോക്കിയേ.
ഈ ബിരിയാണി എന്ന് പറയുന്ന ഒരു വല്ലാത്ത സാധനം തന്നെ അല്ലേ? കഴിക്കുന്തോറും ഇതിന് അടിമപ്പെട്ടു എന്ന് പറഞ്ഞേ. 170 ഉറുപ്പ്യാണ് ഈ ലഗോൺ ചിക്കൻ ബിരിയാണീൻ്റെ റേറ്റ്. അപ്പോൾ അവിടുന്ന് സ്നേഹത്തിൻ്റെ പുറത്ത് വന്ന പപ്പടെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് ഞാൻ ആ ബിരിയാണി അങ്ങനെ അങ്ങോട്ട് കഴിച്ചേ. അതിൻ്റെ ഇടയ്ക്ക് ഉഷൻ്റെ അപ്പാ രണ്ട് ഏലക്കായനെ കിട്ടി. എന്ത് നാണ് മൂട് കളയാ. പക്ഷേ അവസാനം കിട്ടീന്, അതുകൊണ്ട് സാരമില്ല. അപ്പോൾ ആ ബിരിയാണി അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്ത് അതാണ് ഈ ഡബിൾ ഓംലേറ്റും ചോറും കോഴി പൊരിച്ചും കോഴിക്കറിയും പിന്നെ മീൻകറിയെല്ലാം ഇങ്ങനെ ഇളക്കി വെച്ചിട്ടുള്ള ഈ മുട്ടച്ചോറ്. മുട്ടയടക്കം 4 നോൺ വെജ് ഐറ്റംസാണ് ഈ മുട്ടച്ചോറിൽ വരുന്നത്. പിന്നെ അതുകൂടാതെ കോട്ടപ്പയർ വറവുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, പിന്നെ മമ്പയറിൻ്റെ കൂട്ടുകറിയുണ്ട്, പിന്നെ തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നേ. അതല്ല ഈ പരന്ന ചട്ടിയിൽ ഓംലേറ്റിൻ്റെ മേലെ വിളമ്പിയ ചോറിൻ്റെ മേലെ വിളമ്പിയ ശേഷം ലേശം ചോറ് അതിൻ്റെ മേലെ പിന്നെയും വിളമ്പുവേ. എന്നിട്ട് പിന്നെ വേറെ ഒരു ചട്ടി എടുത്തിട്ട് അത് മൂടിയതിന് ശേഷം അതിനെ തല കീഴായി ചെരിച്ചിട്ട് ഒന്ന് കുലുക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഈ മുട്ടച്ചോറ് സെർവ് ചെയ്യുന്നത് കേട്ടോ. ഇനി ആ തലകീഴായി ചെരിച്ച ആ പരന്ന ചട്ടിയില്ലേ, അത് അതേപോലെ തന്നെ നമ്മളെ മുമ്പിലോട്ട് കൊണ്ടുത്തരുവേ. എന്നിട്ട് നമ്മളെ മുമ്പിൽ നിന്ന് പീറ്റ്സ കട്ട് ചെയ്യുന്ന പോലെ അങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് താമരപ്പൂവിൻ്റെ ഇതളിങ്ങനെ ആക്കുന്ന പോലെ ഇതാ ഇങ്ങനെ തുറന്നാടെ വെച്ച് തരും. അതിന് ശേഷം ആ കത്തി കൊണ്ട് തന്നെ ആ റൈസ് ഇതാ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് തരുവേ. അതിൻ്റെ താഴെയുള്ള ചിക്കൻ പൊരിച്ചും പിന്നെ ചിക്കൻ കറിയും ആ മീൻ കറിയിലുള്ള കഷ്ണത്തിനെല്ലാം നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് തരും. ചമ്മന്തിയും അച്ചാറും എല്ലാം കൂടെ അവസാനം ഇതാ ഈ ഒരു പരുവത്തിലുണ്ടാവും. അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് സാമ്പാറുണ്ട്, പിന്നെ കൂട്ടി കഴിക്കാനല്ല ഒഴിച്ച് കഴിക്കാനായിട്ട് സാമ്പാറുണ്ട്, രസമുണ്ട്, പിന്നെ പച്ചടിയുണ്ട്. ചിക്കൻ കറിയിലും ചമ്മന്തിയിലും അച്ചാറിലും മീൻ കറിയിലെല്ലാം കുഴഞ്ഞ പരുവത്തിലാണ് ഈ ചോറുണ്ടാവുക. അപ്പോൾ അതിൻ്റെ അകത്തോട്ടേക്ക് ചെറിയൊരു കഷ്ണം ഓംലേറ്റും ചിക്കൻ പീസെല്ലാം ചേർത്ത് വെച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങി. അതിന് ശേഷം ഈ കോഴി പൊരിച്ചതെന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കാൻ നോക്കിയാൽ കോഴിയിൽ വല്ലാണ്ട് എണ്ണ കുടിച്ചിട്ടുണ്ട്. പിന്നെ കോഴി ലേശം ഒന്ന് ഹാർഡ് വേണം കേട്ടോ. പക്ഷേ ഫ്ലേവർ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഓംലേറ്റും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഏതായാലും ഇതെല്ലാം കുഴഞ്ഞിട്ടേ ഇരിക്കുന്നത്. എന്നാൽ പിന്നെ ഇതിനെ കുറച്ചും കൂടെ അങ്ങോട്ട് കുഴച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ കൂടെ വന്ന പച്ചടിയും രസവും കൂടെ ആ ചോറിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചിട്ട് ഓട്ടപ്പെടുത്താം. പിന്നെ സാമ്പാറും ഉണ്ടേനും ഇതിൻ്റെ കൂടെ, പക്ഷേ സാമ്പാർ ഞാൻ ഒഴിച്ചിട്ടേ ഇല്ല. അപ്പം അങ്ങനെ ചോറും ബിരിയാണിയെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ചിട്ട് നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്നതിന് അന്നേരം മാനേജർ, ഇവിടുത്തെ മാനേജർ ഇങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് വന്ന്, മൂപ്പരെ എനിക്ക് നല്ലോണം പരിചയമുണ്ട്. മൂപ്പർ എന്നോട് പറഞ്ഞു, ഉഫ് എന്തൊരു ചൂടാല്ലേന്ന്. ഞാൻ പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, നിങ്ങൾ കഞ്ഞിയാറ്റം കുടിക്കാൻ തോന്നുന്നു. അന്നേരം മൂപ്പർ എന്നോട് പറഞ്ഞു, നമ്മുടെ അടുത്ത് കഞ്ഞിയുണ്ടല്ലോ, നീ കുടിച്ചിട്ടില്ലേന്ന്. ഞാൻ പറഞ്ഞില്ല, ഞാൻ അറിയുന്നില്ല ഇവിടെ കഞ്ഞിയുള്ള കാര്യമെന്ന്. മൂപ്പർ പറഞ്ഞാൽ നമ്മൾ കഞ്ഞി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഒരു കഞ്ഞി ഇങ്ങോട്ട് എടുത്തു വന്നേ. അപ്പോൾ അവിടെ ഒരു കഞ്ഞി ഓർഡർ ചെയ്ത് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ടച്ചിങ്സ് ഐറ്റംസ് വേറെ ഉണ്ട്. അതുകൂടാതെ ഞാനൊരു അയില പൊരിച്ച് കൂടെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് അരി കുറച്ചിട്ടാൽ മതി, വെള്ളം കുറച്ച് കയറ്റി ചോദിച്ചു എന്ന്. അപ്പോൾ ആ കഞ്ഞി അങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ മമ്പയറിൻ്റെ ആ കൂട്ടുകറി പോലത്തെ സാധനവും മാങ്ങ അച്ചാറും ചമ്മന്തിയും എല്ലാം കൂടെ കൂട്ടിയെടുത്തിട്ട് ആ കഞ്ഞീൻ്റെ കൂടെ അങ്ങനെ അങ്ങോട്ട് കുടിക്കുകയും കഴിക്കുകയും എല്ലാം നക്കി തുടക്കുകയും ചെയ്തിനെ. നല്ല അടിപൊളി കഞ്ഞിയായിരുന്നു കേട്ടോ. ഈ കഞ്ഞീൻ്റെ കൂടെ ഞാനൊരു അയില പൊരിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് വാങ്ങണ്ടേന്ന് കേട്ടോ. ഞാൻ ഈ അടുത്തിടെ കഴിച്ചതിൽ ഏറ്റവും വൃത്തികെട്ടൊരു അയില പൊരിച്ചായിരുന്നു. അത് ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല, എന്തോ ഒരു ചുഴയുണ്ടായിരുന്നു. പിന്നെ ഈ കഞ്ഞീൻ്റെ കൂടെ ഒരു ചെറിയ പാത്രത്തിൽ തൈരും കിട്ടീന്. അപ്പം തൈരും കഞ്ഞിയും കൂടെ ചേർത്തിട്ടും അങ്ങോട്ട് കുടിച്ചിന് കേട്ടോ. നേരെ മൊത്തത്തിലൊരു തണുപ്പ് ഫീൽ ചെയ്തിനെ. അതിന് ശേഷം കൊണ്ടാട്ടോ ആ തൊടുകറിയെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം ഞാൻ ആ മൂന്നാമത്തെ ഐറ്റത്തിന് വെയിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ, അതപ്പോൾ നാലാമത്തെ ഐറ്റമായി മാറിയിട്ടുണ്ട്. കാരണം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കഞ്ഞി കുടിച്ചിട്ടില്ലേ. അപ്പോൾ അതാണ് ഇത്. ഇതിവിടുത്തെ ഷെഫ് സ്പെഷ്യൽ പ്ലാറ്ററാണ്. 1, 2, 3, 4, 5, 6, 7, 7 varieties of non veg items ഉണ്ട് ഈ ഒരു സ്ക്വയർ പ്ലേറ്റിലെ. അതിൽ അഞ്ചെണ്ണം ചിക്കനാണ്, ഒന്ന് ഫിഷാണ്, ഒന്ന് ബീഫാണ്. Chicken alfaham, malai chicken, chicken tikka, fish tikka, chicken Ulfa kebab, പിന്നെ ബീഫിൻ്റെ കബാബുണ്ട്. അപ്പോൾ ഇതൊരു ഷെഫ് സ്പെഷ്യൽ പ്ലാറ്ററാണ് പറഞ്ഞിട്ടില്ലേ. ഈ ഏഴ് നോൺ വെജ് ഐറ്റംസ് കൂടാതെ ഇതിൻ്റെ കൂടെ ഒരു പോർഷൻ മന്തി റൈസും ഉണ്ട്, പിന്നെ ചീസ് നാനും കൂടിയുണ്ട്. അപ്പോൾ ഈ ഏഴ് നോൺ വെജ് ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ അകത്തുനിന്ന് ഓരോ നോൺ വെജ് ഐറ്റംസിനും ചെറിയ ചെറിയ പീസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ മന്തി റൈസിനൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ കഴിച്ച് തുടങ്ങിയത്. ഫിഷ് ടിക്കയും പിന്നെ ചിക്കൻ ഉൽഫ കബാബും ആ ബീഫിൻ്റെ കബാബും ഉഷാറായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് ഞാൻ പതുക്കെ മന്തി റൈസ് അങ്ങനെ അങ്ങോട്ട് മുഴുവനായിട്ട് കഴിച്ച് തീർത്തിട്ടില്ല, ലേശായിട്ട് ബാക്കിയുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഈ ചീസ് നാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ഇത് വല്ലാണ്ട് തണുത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പം ചീസ് നാൻ മാത്രം കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ കൂടെ ലേശം ആ ചില്ലി അണിയനും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫിഷിൻ്റെ കബാബും വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കഴിച്ച് നോക്കിയാൽ അടിപൊളി ചീസ് നാനായിരുന്നു കേട്ടോ അത്. ഇത്രയും നല്ലൊരു ചീസ് നാൻ ഞാൻ കണ്ണൂരിൽ നിന്ന് വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ആ ചീസ് നാൻ ഉണ്ടല്ലോ, അത് ഒരു പൊടി പോലും എവിടെയും കരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റ്. ആ പ്ലാറ്ററിലെ എല്ലാ ഐറ്റംസും അടിപൊളിയായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നേ ഇല്ലേ. ആ ചിക്കൻ അൽഫാമും മലായി ടിക്കയിലും ഒന്നും കൂടെ ഒന്ന് ശരിയാവാനുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എൻ്റെ ടോട്ടൽ ബില്ലായത് 1130 രൂപയാണ്. ഇനി സ്പോട്ട് ഏതാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ കണ്ണൂർ പയ്യാമ്പലം SN പാർക്കിനടുത്തുള്ള ഗസലാണ്. നമ്മൾ ഒരുപാട് തവണ വീഡിയോ ചെയ്ത അതേ സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ശരി.